ഭസ്മാസുരന് വരം കൊടുത്തൊരു കഥയുണ്ട് ഹിന്ദു പുരാണത്തിൽ. മഹാദേവൻ ഭസ്മാസുരന് വരം കൊടുത്തു. ഭസ്മാസുരൻ വിരൽ ചൂണ്ടുന്ന വ്യക്തി ഭസ്മമായി മാറുമെന്നായിരുന്നു വരം. ആദ്യമായി ഭസ്മാസുരൻ വിരൽ ചൂണ്ടിയത് മറ്റാർക്കും നേർക്കല്ല, മഹാദേവന് നേർക്ക് തന്നെയാണ്. അതുപോലെയായി ഇപ്പോൾ ഇസ്രായേലിന്റെയും അമേരിക്കയുടെയും കാര്യം. സിറിയൻ വിമതർ തുർക്കിയുടെ സഹായത്തോടു കൂടി സിറിയയിൽ അധികാരം പിടിച്ചെടുത്തപ്പോൾ അമേരിക്കയും ഇസ്രായേലും വിചാരിച്ചത് തങ്ങളുടെ അടിമപ്പണി ചെയ്ത് സിറിയൻ വിമതർ അധികാരം തുടരുമെന്നാണ്. പക്ഷേ അവർ ഇപ്പോൾ തിരിഞ്ഞിരിക്കുന്നത് ഇസ്രായേലിന് നേർക്ക് തന്നെയാണ്. പലസ്തീനിലെ വംശഹത്യ തങ്ങൾ അംഗീകരിക്കുന്നില്ലെന്ന് പച്ചയ്ക്ക് പറഞ്ഞിരിക്കുന്നു സിറിയൻ വിമതർ. മാത്രമല്ല, ഇസ്രായേൽ സിറിയയിലെ ആയുധപ്പുരകൾ നശിപ്പിക്കാൻ നടത്തിയ ആക്രമണവും ഇരു വിഭാഗവും തമ്മിലുള്ള അകൽച്ച കൂട്ടിയിരിക്കുന്നു. അമേരിക്കയ്ക്കും വലിയ റോള് ഇപ്പോൾ സിറിയൻ വിമതരുടെ ഇടയിലില്ല. മറ്റൊന്ന്, റഷ്യയുടെ സൈനിക താവളം സിറിയൻ വിമതർ ഒഴിപ്പിക്കും എന്ന് അമേരിക്കയും ഇസ്രായേലും മറ്റ് നാറ്റോ രാജ്യങ്ങളും കരുതിയിരുന്നു. പക്ഷേ ആയുധപ്പുരകളൊന്നും ഒഴിപ്പിച്ചില്ല. റഷ്യയുടെ സൈനിക താവളങ്ങൾ അവിടെ തന്നെയുണ്ട്. പുടിനുമായി നല്ല ബന്ധം തുടരാനാണ് ആഗ്രഹിക്കുന്നതെന്ന് തുറന്നു പറഞ്ഞു കഴിഞ്ഞു സിറിയൻ വിമതർ. ഇനിയിപ്പോ അവിടെ വലിയ റോളൊന്നുമില്ല അമേരിക്കയ്ക്കും ഇസ്രായേലിനും. സിറിയ അധികാരത്തിന്റെ യുദ്ധത്തിന്റെ ഒരു ഇടനാഴിയായിരുന്നു. സിറിയ വഴിയായിരുന്നു ഇറാന്റെ ആയുധങ്ങൾ ഹിസ്ബുള്ളയ്ക്ക് എത്തിയിരുന്നത്. അതുകൊണ്ട് തന്നെ സിറിയയുടെ ഔദ്യോഗിക നേതൃത്വത്തെ, ഔദ്യോഗിക ഭരണത്തെ അട്ടിമറിക്കുക എന്നുള്ളത് ഇസ്രായേലിന്റെ ആത്യന്തിക ലക്ഷ്യമായിരുന്നു. ആ ലക്ഷ്യം നേടിയെങ്കിലും ഇറാനും റഷ്യയും സിറിയയുമായുള്ള ബന്ധം അതേപടി നിലനിൽക്കുന്നു. സിറിയ സിറിയ വിമതർ പിടിച്ചെടുത്തപ്പോ ഹിസ്ബുള്ളയുടെ ആക്രമണത്തിന്റെ മൂർച്ച കുറയും എന്ന് പ്രതീക്ഷിച്ച ഇസ്രായേലിന് അവിടെയും തെറ്റി. ഹിസ്ബുള്ള അതിശക്തമായി ആക്രമിക്കുകയാണ്. അതിശക്തമായ ആക്രമണം തന്നെ അവർ തുടരുന്നു. ഇസ്രായേലിന്റെ സൈനിക വിമാനങ്ങൾക്ക് നേരെ ഇന്നലെ അവർ ആക്രമണം നടത്തിയത് ഞങ്ങൾ റിപ്പോർട്ട് ചെയ്തിരുന്നു. അതുപോലെ തന്നെ ഇസ്രായേലിന്റെ സൈനിക താവളങ്ങൾ, അതിനൊക്കെ നേർക്ക് ഹിസ്ബുള്ളയുടെ മിസൈലുകൾ ചീറിപ്പാഞ്ഞ് വരുന്നു. എന്തായാലും സിറിയൻ വിമതരെ കൊണ്ട് എന്തെങ്കിലും ചെയ്യിക്കാം എന്ന് ഇസ്രായേൽ വിചാരിച്ചെങ്കിൽ സിറിയൻ വിമതരെ കൊണ്ട് ഇറാനെയും റഷ്യയെയും തോൽപ്പിക്കാം, അല്ലെങ്കിൽ അവർക്ക് തിരിച്ചടി കൊടുക്കാം എന്ന് ഇസ്രായേൽ വിചാരിച്ചെങ്കിൽ അത് വലിയ തെറ്റായി മാറി. സിറിയൻ വിമതർ അധികാരം പിടിച്ചെടുത്തപ്പോ അവർ തങ്ങളുടെ നിലപാട് വ്യക്തമാക്കി. പലസ്തീനെ സ്വതന്ത്ര രാഷ്ട്രമായി അംഗീകരിക്കണം എന്നുള്ളത് തന്നെയാണ് സിറിയൻ വിമതരുടെയും നിലപാട്. ഈ സാഹചര്യത്തിൽ ഇസ്രായേലിനും അമേരിക്കയ്ക്കും അവിടെ വലിയ റോളൊന്നുമില്ല. സിറിയയിൽ ഇപ്പോഴും പ്രധാനപ്പെട്ട റോൾ വഹിക്കുന്നത് റഷ്യയാണ് എന്നുള്ളതും ശ്രദ്ധേയം. സിറിയയുടെ മുൻ ഭരണാധികാരി അസദിന് അഭയം നൽകിയത് റഷ്യയാണ്. പക്ഷേ ആ റഷ്യയെ പിണക്കാൻ സിറിയൻ വിമതർ തയ്യാറല്ല. അമേരിക്കയ്ക്കും ഇസ്രായേലിനും കൈകൊടുത്താൽ അത് അപകടത്തിലേക്കുള്ള കൈകൊടുക്കലാകുമെന്ന് സിറിയൻ വിമതർ തിരിച്ചറിഞ്ഞിരിക്കുന്നു.
ഇതൊക്കെയാണ് പശ്ചിമേഷ്യയിൽ ഇപ്പോൾ സംഭവിക്കുന്നത്. സിറിയയിൽ വിമതർ അധികാരം പിടിച്ചെടുത്തതോടെ ഇറാനെയും മറ്റ് സൈനിക ഗ്രൂപ്പുകളുടെ ഗ്രൂപ്പുകളെയും ഇറാന്റെ സൈനിക ഗ്രൂപ്പുകളെയും ഒക്കെ സമ്മർദ്ദത്തിലാക്കാം എന്നാണ് ഇസ്രായേൽ കരുതിയത്. പക്ഷേ അതൊന്നും നടന്നില്ല. സിറിയൻ വിമതർക്ക് ഇസ്രായേലിനെ പിന്തുണയ്ക്കേണ്ട കാര്യമില്ല. അവർക്ക് അധികാരം പിടിച്ചെടുത്ത് കൊടുത്തത് തുർക്കിയാണ്. തുർക്കി പറയുന്നത് മാത്രം കേട്ടാൽ മതി. തുർക്കിയാകട്ടെ ഇസ്രായേലിനെ തള്ളി പറഞ്ഞു തള്ളി പറഞ്ഞു കഴിഞ്ഞു. അത് മാത്രമല്ല, തുർക്കിയും റഷ്യയും തമ്മിലുള്ള ബന്ധമൊക്കെ ഇപ്പോൾ ഊഷ്മളമായി വരികയാണ്. ചുരുക്കത്തിൽ ഭസ്മാസുരന് വരം കൊടുത്തതുപോലെയായി സിറിയൻ വിമതർക്ക് ഇസ്രായേലും അമേരിക്കയും നൽകിയ പിന്തുണ.